നെക്സ്റ്റ് ഡേ ആഷിഖ് കപൂറിൻ്റെ ഒരു ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമാ സംവിധായകൻ.
സിനിമാ സംവിധായകൻ.
അപ്പോൾ ഞാനും ഷോക്കായി. അത് ഞാൻ ഇതുവരെ കാർ ഡെലിവറി എന്നുള്ളൊരു സംഭവമേ ഞാൻ എടുത്തിട്ടുമില്ല. അത് ഞാൻ ഇവരോട് പറഞ്ഞില്ല കേട്ടോ, ഇപ്പം എന്തായാലും അറിയണ്ട. അപ്പോൾ അങ്ങനെ ഒരു സർവീസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നീഷോ ഞാൻ കേട്ടിട്ടുമില്ല, ഇങ്ങനെ ചിന്തിച്ചിട്ടുമില്ല.
ചിന്തിച്ചിട്ടുമില്ല.
അപ്പം ഞാൻ ഓക്കെ, ആ കോൺഫിഡൻസോടെ നമുക്കിത് ചെയ്യാം, നെക്സ്റ്റ് ഡേയിൽ ഞാൻ എത്തിയേക്കാം. ഇത് ഫിലിം സ്റ്റാറാന്ന് കേട്ടപ്പോൾ നമ്മൾ ആ സമയത്ത് ഒരു റിസ്ക് അങ്ങോട്ട് എടുത്ത് ഇതെല്ലാം റെൻ്റ് എടുത്തിട്ട് നേരെ പോയി ഷൂട്ട് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം റെൻ്റ് എടുത്ത് ഷൂട്ട് ചെയ്തു. അന്നും ലാപ്ടോപ്പൊക്കെ വളരെ ആവറേജ് ലാപ്ടോപ്പാണ്. അതിൽ എങ്ങനെയൊക്കെയോ സംഗതി എഡിറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷെ ഞാൻ പ്രതീക്ഷയെക്കാളും നല്ല രീതിയിൽ റെസ്പോൺസ്, ഈവൻ ഷോറൂം സൈഡിൽ നിന്നാണെങ്കിലും നല്ല രീതിയിൽ റെസ്പോൺസ് എനിക്കന്ന് കിട്ടിയായിരുന്നു.
അന്നതൊരു വൈറലായി.
അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിരുന്നു. ഷോറൂം വൈസ് നല്ല രീതിയിൽ, അതായത് മറ്റ് പല ഷോറൂമുകളായിട്ട് സംസാരമായി, ഇതിങ്ങനെ വീഡിയോ ചെയ്യാം. പിന്നെ ഞാനും കുറച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും വലിയ തെറ്റില്ലാത്ത നല്ല റീച്ച് അന്ന് കിട്ടിയായിരുന്നു.